അങ്ങനെ നമ്മളിതാ ഗായ്സ് മത്സ്യ കന്യകയെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കന്യകനാണ് എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ കന്യകനല്ലായിരുന്നു, കന്യകയായിരുന്നു. കണ്ടോ കിടക്കുന്ന കിടപ്പ കണ്ടോ, ഇത് രസമല്ലേ കാണാനായിട്ട്, സൂപ്പറായിട്ടുണ്ട്. അവരെ ആ ഒരു ബോഡി വഴക്കവും മെയ് വഴക്കവും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ കോസ്റ്റ്യൂം ആണെങ്കിലും ഭയങ്കര രസമുണ്ട്, നൈസായിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, അവരെന്തോ പൂ എന്തോ ഫ്ലവർ എന്തോ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ മുകളിലേക്ക് നമുക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി സമയം എടുക്കും ഗായ്സ്. കിടക്കണോ മീൻ കിടക്കണ പോലെ. അപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതാ വരുന്നുണ്ട് നമ്മുടെ സുന്ദരിക്കുട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞു കണ്ടോ, ഉമ്മയൊക്കെ തന്നു, നമുക്ക് ലിപ് ലോക്കൊക്കെ തന്നു. ഓ എനിക്ക് വയ്യ, എനിക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, കൊച്ചിന് തന്നെ നാണമായി പോയി. അങ്ങനെ നമ്മൾ ഉമ്മയൊക്കെ വാരി കോരി വെതറി. അങ്ങനെ വീണ്ടും ഉമ്മ തന്നിട്ട് വീണ്ടും പൊങ്ങി പോകണം, എന്തോ എടുത്തോണ്ട് വരാൻ വേണ്ടി പോകുന്ന പോക്കാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വന്നിട്ട് നമുക്ക് ഫ്ലവറൊക്കെ തന്നു. അങ്ങനെ നമുക്ക് മേടിക്കാൻ പറ്റില്ല, ചില്ലിൻ്റെ അകത്തല്ലേ, അപ്പോൾ നമുക്കത് മേടിക്കാൻ പറ്റും. നമുക്ക് തന്ന ഫ്ലവറാണ് കേട്ടോ അത്. വീണ്ടും ഞാൻ ലിപ് ലോക്ക് കൊടുത്തു. ഒരു പ്രാവശ്യം തന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വീണ്ടും കൊടുത്തു. അപ്പം കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അവരുടെ കഴിവിന് നമ്മൾ കൊടുക്കണ്ടേ സല്യൂട്ട്. അപ്പോൾ അതുപോലെ അതാ വീണ്ടും പൊങ്ങിപ്പോയി നമുക്ക് ടാറ്റയൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ പുള്ളിക്കാരി ഇങ്ങനെ കുഴ കുഴ കുഴാന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പാറി പറന്ന് നടക്കുന്ന നമ്മളൊന്ന് ക്യാമറ കണ്ണുകളിൽ നമ്മളത് പകർത്തി. അപ്പോൾ ദേ ഈ കാണുന്ന മുതലാണ്, ഇതൊരു അപാര ഐറ്റമാണ് കേട്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് സെൽഫി വീഡിയോ എന്ന് പറയും. നമ്മളതിൽ നമ്മുടെ കൊണ്ടുവന്ന ഫോണ് അത് അവർ അതിൽ കണക്ട് ചെയ്ത് തന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കും. നമ്മുടെ കൊണ്ടുവന്ന ഫോണിൽ അവർ വീഡിയോ അങ്ങനെ വഴികൾ സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നത്. എന്നിട്ട് നമ്മൾ മുത്തുമണികളൊക്കെ നമ്മളെ നോക്കി നോക്കുന്നൊക്കെ ഉണ്ട്. ഞാനൊന്നും നോക്കാൻ പോയില്ല, എനിക്കങ്ങനെ കുറച്ച് സ്റ്റെപ്പൊക്കെ വെറൈറ്റി വെറൈറ്റി ഒക്കെ കൊടുത്ത് കാണുന്നത് അവർ അപ്പോൾ ഈ ഒരു സംഭവം നല്ല നൈസാണ് കേട്ടോ. ഇതിനെത്ര ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാണ് ഇതിന് ഒരു വീഡിയോ എടുക്കും. നമ്മുടെ വീഡിയോ സെൽഫി സ്റ്റാൻഡ് എന്ന് പറയും. അത് നമ്മൾ വീഡിയോ എടുക്കും. നല്ല ഒരു കുറച്ച് സമയം കിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇരിക്കുന്ന മുതലിനാണ് മറ്റേ മുതൽ. എന്താണെന്നറിയാമോ, എന്തോ എന്താ ഇഗ്നി ഇഗ്നിയോ ഇഗ്നി അങ്ങനെ എന്തോ പറയും. പിന്നെ ഈ ഒരു സാധനത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നൊക്കെ വിചാരിച്ചു. കാരണം ഇതൊരു കുഞ്ഞി കുരങ്ങാണ്, കുരങ്ങാണ് കേട്ടോ അത്. അതായത് കുഞ്ഞി കുരങ്ങ്, അതായത് നമ്മൾക്കൊരു അണ്ണാൻകുഞ്ഞിൻ്റെ അത്ര വലിപ്പം മാത്രമേ ഉള്ളൂ അത്. അതിൻ്റെ അതിൻ്റെ മുഖമൊക്കെ നല്ല രസമാണ് കാണാൻ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ അതിനെ കാണാൻ, നല്ല രസമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കണ്ടതാണ്. അതിൻ്റെ നഖം ഇങ്ങനെ കൂർത്തിരിക്കുക, പക്ഷെ നമുക്ക് വേദന എടുക്കും പിടിക്കുക. ഞാൻ പതിയെ തൊട്ടൊക്കെ നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അണ്ണാൻകുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ, നമ്മുടെ കൈക്കകത്ത് ഇരുന്ന് അത്രയേ ഉള്ളത്. ഈ വീഡിയോയ്ക്ക് കാണുന്ന കാണുന്നതിനെ പോലും ഇല്ല അത് കേട്ടോ, അതിലും ചെറുതാണത്. ഒരു അണ്ണാൻകുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ, പക്ഷെ അത് കുരങ്ങാണ് കേട്ടോ. അതിന് എന്തോ ഒരു പേരൊക്കെ പറയും അവിടെ. അപ്പോൾ അങ്ങനെ അതൊരു മൂന്നാലെണ്ണം അവിടെ ഉണ്ട് കേട്ടോ കയ്യിലുള്ളത്. ഞാൻ പറയുകയാണ്, അതിനെപ്പറ്റി വിശദീകരിക്കുകയാണ്, എൻ്റെ കൈക്കുള്ളത് ഉള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഞാൻ കുറേ നേരം നോക്കി നിന്നു. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഈ മലമൂട്ടി താമസിച്ചിട്ട് നമ്മൾ ഈ നോർമൽ കുരങ്ങിനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുരങ്ങിനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് അത് കേ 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 എന്നൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സൗണ്ടൊക്കെ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിനെ കണ്ട് വീണ്ടും അങ്ങനെ നമ്മൾ അപ്പുറത്തേതിനകത്തോട്ട് പോവുകയാണ്. അപ്പുറത്ത് പോകുമ്പോൾ നമുക്കിനി കാണാനുള്ളത് അത് നമ്മുടെ ഇതാണ് ലവ് ബേഡ്സ് ആണ് കേട്ടോ, പല കളറിലെ. അതിപ്പോൾ നമ്മൾ വലിയ എപ്പോഴും കാണുന്നല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് വന്നു. പിന്നെ ഇപ്പുറത്തേക്ക് വന്ന് നോക്കിയപ്പം അതൊരു ഒരു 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 പ്രാവാണ്. അത് നോർമൽ പ്രാവ് കേട്ടോ, നോർമൽ പ്രാവ്. നോർമലല്ല, എന്തോ ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയ മൈൻഡ് നമുക്ക് നമ്മൾ വെക്കുന്നില്ല. നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴും വേറെ ഒരു പലതരം വെറൈറ്റി കിളികളൊക്കെയാണ് കേട്ടോ. ഇത് സംസാരിക്കണ തത്താട്ടോ, ഇത് സംസാരിക്കും. പക്ഷെ അത് എന്നോട് പിണങ്ങിയിരിക്കുകയായിരുന്നു, എന്നോട് മിണ്ടിയൊന്നുമില്ല. വലിയ ജാടയൊക്കെ അഹങ്കാരമൊക്കെ എടുത്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ അതിനെ തോണ്ടിയൊക്കെ നോക്കി, ഒരു രക്ഷയൊന്നുമില്ല. ഹായൊക്കെ കാണിച്ചിട്ട് അത് വലിയ മൈൻഡൊന്നും ചെയ്തില്ല. ഇത്ര അഹങ്കാരം വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതിനെ അവിടെ നിന്ന് പിന്നെ ഫ്രണ്ടിലേക്ക് നടന്നു. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ ലവ് ബേഡ്സ് വേറെയുണ്ട്. പിന്നെ ഇതായിരിക്കുന്നത് കേട്ടോ, ഇത് മറ്റേ എന്താ പറയുക, ഭയങ്കര സൗണ്ടുള്ളൊരു കിളിയാണേ. ഭയങ്കര സൗണ്ടിൽ കിടന്ന് കരയുന്നൊരു കിളിയാണ്. അതിൻ്റെ പേരൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം ലാസ്റ്റ്. ഞാൻ അതിനകത്ത് പേരൊക്കെ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അതവിടെ കിടന്നൊരു സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് മിണ്ടുമെന്നാണ് പറഞ്ഞത്, സംസാരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിനെ വിളിച്ച് നോക്കി, പക്ഷേ അത് അനങ്ങിയില്ല. ഇനി എന്നെ കണ്ടിട്ടാണോ എന്തരോ എന്തോ, ബട്ട് അത് മിണ്ടിയില്ല ഗൈസിനോട്. അതിനെ ഞാൻ രണ്ട് പ്രാക്കും പ്രാഗി അപ്പുറത്തെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ ചേട്ടന്മാർ നമ്മുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം നമുക്ക് കുറച്ച് പേരെയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. നമ്മുടെ നാടല്ലേ, chalakudy യിലല്ലേ, അപ്പോൾ നമുക്കറിയാവുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടെല്ലാം നമ്മൾ സംസാരിച്ചു. അങ്ങനെ ഏറ്റവും ഒരു എല്ലാവരും നോക്കിയിരുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തുകയാണ് ഗായ്സ്. നമ്മൾ എത്തുകയാണ്. ഇതാ ഇരിക്കണ കണ്ടോ, തത്തമ്മ. തത്തമ്മ അല്ല കേട്ടോ, അങ്ങനെ വേറെ എന്തൊക്കെ പേരാണ്. അപ്പം ഞാനങ്ങനെ നമ്മുടെ സാധനത്തിനെ ശേ നമ്മുടെ ആ ഒരു കിളീനെ നമ്മളെടുത്ത് തോളിലൊക്കെ വെച്ച്, ഇവിടെ പാമ്പുണ്ട്, പിന്നെ അതുപോലെ അങ്ങനെ എന്തുവാ പല ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കവർ അരി തന്നു, അത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോഴേ അതങ്ങനെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അതിന് ദേഷ്യം വരും. അപ്പോൾ അത് കൊത്ത് കൊടുത്ത് തിന്നുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് കാണാൻ. എനിക്ക് ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തു, അതിനെ കാണാൻ നല്ല രസമുണ്ട്. അതിങ്ങനെ കടിച്ച് തിന്നുന്ന കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു ഐറ്റം വരും നമുക്ക് കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. കണ്ടോ, അതിനെ കയ്യിലേക്കൊക്കെ ഇറക്കി വെച്ച് തന്നു. കണ്ടോ, നല്ല രസമില്ലേ? നല്ല തൂവെള്ളയാണ് കേട്ടോ, നല്ല വെള്ള വെള്ളവെളാന്നിരിക്കാൻ. കുറേ ഉമ്മയൊക്കെ കൊടുത്ത്. പുള്ളിക്കാരി തന്നെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പുള്ളിക്കാരി മമ്മ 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 എന്ന് പറഞ്ഞ് തിന്നുകൊണ്ടിരിക്കുക. കണ്ടോ, അത് കടിച്ച് തിന്നുന്ന കാണാൻ നല്ല രസമാണ്. അടുത്ത ഐറ്റംസിനെ കണ്ടപ്പോഴാണ് എനിക്ക് ഇച്ചിരി ഇച്ചിരി ചിരിയൊക്കെ വന്നു എനിക്ക് അതിനെ കണ്ടപ്പോൾ. കണ്ടോ, ദേ കിടക്കട കണ്ടോ, ഇതാണ് ഗായ്സ് രാജവെമ്പാല. അത് സമ്മതിച്ചില്ല. അപ്പം തന്നെ ഇത് അടുത്തതിനെ കൊണ്ടുവന്നു. അവനെ നമ്മൾ കയ്യിലേക്ക് വെച്ചു. ഇത് അവൻ്റെ നഖം ഇച്ചിരി പ്രശ്നമായിരുന്നു. അവൻ്റെ നഖം നമ്മുടെ കയ്യിലൊന്ന് കയ്യിലൊന്ന് നൈസായിട്ട് കൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും ഞാൻ വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ അതിനെയും കയ്യിൽ വെച്ച് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അഴക് നോക്കുക, അതിൻ്റെ ഭംഗി നോക്കുക, അതിൻ്റെ കളർ നോക്കിക്കേ, കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് രസമല്ലേ. ഷൂ, അടിപൊളിയായിട്ടുണ്ട് സംഭവം. അതിനും നമ്മൾ ഈ തെന കൊടുത്തേക്കാണ് കേട്ടോ. കണ്ടോ ചാടി കയറി പോകുന്നുണ്ടോ, നഖം കൊണ്ട് തോളയിലൊക്കെ കയറ്റി വെച്ച് തന്നു. പിന്നെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് വെച്ച് തരുകയും കയ്യിലൊക്കെ എടുത്താക്കി വെച്ച് തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതെൻ്റെ നഖം കടിച്ചു പൊട്ടിച്ചു ഗൈസ്, അതെൻ്റെ നഖം കടിച്ചു പൊട്ടിച്ചു. ഒരു അറ്റ ഒരു ഇത്തിരി കടിച്ചു. അങ്ങനെ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ച് അതിനെ നമ്മൾ കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേനും അടുത്ത മുതലേയും കൂടി ചേട്ടൻ വരുന്നുണ്ട്. അതെന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ നോക്കുന്നില്ല, എന്നെ അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നണേ. അയ്യോ കണ്ടോ ഇട്ട് തരുന്നത് കണ്ടോ. ഇതിലാദ്യം എനിക്ക് ഇതിനെ ഇതിനെ പേടിയൊന്നും ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു അറപ്പ് എന്ന് വെച്ചാൽ ഈ പാമ്പ് കിടന്നിങ്ങനെ വഴുവഴുവെന്ന് പോകുന്നത് കാരണം കൊണ്ട് ചെറിയൊരു അറപ്പൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് എടുക്കാൻ അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അറപ്പ് നമുക്കറിയാലോ, കാരണം അതിങ്ങനെ ദേഹത്തിട്ടിട്ടേ അതിൻ്റെ വാലൊക്കെ കൊണ്ട് ഇങ്ങനെ ഞൊളയുന്നൊരു ഇത്. പക്ഷേ അത് വലിയ കാര്യമാക്കിയൊന്നുമില്ല. അങ്ങനെ എൻ്റെ കയ്യിലൊക്കെ കൊണ്ട് എൻ്റെ കയ്യിലെല്ലാം കൊണ്ട് എനിക്ക് വെച്ച് തന്നു. പാവം എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ ദയനീയമായ ഒരു അവസ്ഥയാണ്. പക്ഷേ സംഭവം നൈസായിരുന്നു കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസ്. അല്ല അത് എഴയുമ്പോൾ ഒരു അത് എഴയുമ്പോൾ ഒരു നമുക്കൊരു പേടി വരും, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു ഉമ്മയൊക്കെ അങ്ങോട്ട് കൊടുത്ത്. പക്ഷേ ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, പാമ്പിനെയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കണമെന്നും ഇതിനെയൊക്കെ ഇങ്ങനെ നോക്കണമെന്നൊക്കെ എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ്. അതെന്തായാലും സാധിച്ചു. അത് സാധിച്ചു തന്ന നമ്മുടെ chalakudy മാജിക് എക്സ്പോയ്ക്ക് ഒരുപാട് നന്ദി. Thank you so much. അങ്ങനെ നമ്മൾ പാമ്പിനെ വലച്ചാൻ പുളഞ്ഞാൻ വളഞ്ഞാൻ പുളഞ്ഞൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കുഴ കുഴാന്ന് വെക്കുന്നുണ്ട്. ചേട്ടന്മാർക്കത് കണ്ടിട്ട് ചേട്ടന്മാർ വന്ന് എടുത്തു. അപ്പോൾ ഇത് ഇവൻ എന്നോട് പറഞ്ഞു ഇവനൊരു ഉമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ഒരു ഉമ്മ അങ്ങോട്ട് ആവട്ടെ എന്ന് വെച്ചൊരു ഉമ്മയൊക്കെ അങ്ങോട്ട് കൊടുത്ത്. കണ്ടാ എൻ്റെ കണ്ണൊക്കെ ചൊവ ചൊവാന്നിരിക്കും കേട്ടോ ഇതിൻ്റെ ഈ വൈറ്റ് പാമ്പിൻ്റെ.
രണ്ട് ആ ബാക്കിൽ ഗ്യാപ്പ് വേണേ, അവന് നിൽക്കാനുള്ള സ്പേസിനാ.
അടുത്തത് മുതലിനെ നമ്മുടെ കയ്യിൽ വെച്ച് കൊണ്ട് അവൻ ഇച്ചിരി വില്ലനാണ്. ഇതിൻ്റെ പേരെന്തോ ആണ്. അപ്പോൾ ഇവൻ ഇച്ചിരി വില്ലനാണ്. അവൻ വില്ലനാണെന്ന് കണ്ടു പട പട പടപടാന്ന് പൊളിക്കുമായിരുന്നു.
സ്ഥലം സ്പേസ് ഇല്ല, സ്പേസ് ഇല്ല.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെയല്ല പിടിക്കേണ്ടത്, കൈ കൊണ്ട് ഇരുത്തി വെച്ചിട്ട് എടുത്ത് നമ്മുടെ കയ്യിലേക്ക് അങ്ങ് എടുത്ത് വെച്ച് തരുവാണ് ഗായ്സ്.
ആ ആ കുറച്ചൊരു ഗ്യാപ്പ്, അതൊന്നും വിഷയമല്ല,
അവൻ ഇച്ചിരി ടെററാണ് കേട്ടോ. അവൻ നഖം കുത്തും. ഞാൻ അവനെ കിടത്തി ഉറക്കി. അവനെ എന്തൊക്കെയോ ചേട്ടൻ
കയ്യ കാല കൈ കത്തിപ്പിടി.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവനെ
ആ.
അത് ഇനി അവിടെ സൈഡാകും.
തലയിലൊക്കെ നമ്മുടെ കയ്യിലെടുത്തു. ഓ എന്തൊക്കെയാണല്ലേ
വിട്ടോളാം.
ഇതിനൊക്കെ എടുക്കാൻ പറ്റുക, ഇതിനൊക്കെ കാണാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ എന്തായാലും എനിക്കത് സാധിച്ചു ഗായ്സ്. പിന്നെ അവനെ കൊണ്ട് കുറേ ഫോട്ടോസ് അവനെ അങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ വാല് നോക്കി കിടക്കുന്നു. അപ്പോൾ അവനുമായിട്ട് ഇങ്ങനെ നമ്മൾ സംസാരിക്കുന്നു. ഇത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പല വെറൈറ്റി പാമ്പുകളെയൊക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ എന്തോ എന്തൊക്കെയോ വലിയ വലിയ ഇനങ്ങൾ പാമ്പുകളാണ് ഇതൊക്കെ. ഇത് നമ്മുടെ കേരളത്തിലൊന്നും എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത സൈസ് പാമ്പുകളൊക്കെയാണ് ആ കിടക്കുന്നത് കേട്ടോ. അപ്പം ഇത് ലവ് ബേഡ്സുകളാണ്. ഇതൊക്കെ അത് തന്നെയൊക്കെ തന്നെ കൂടുതൽ പല വെറൈറ്റീസാണ്. ഇത് നമ്മുടെ ഇതാ എന്താ ഇറ ഇറ ഇറാമ്പുലിയോ അങ്ങനെയാണ് അതിന് പറയുന്നത്, ഇറാമ്പുലി. പിന്നെ എന്തുവാ ഇത്, ഇതെന്തുവാ ഇതെന്തുവാ ഇത് കിടക്കുന്നത്? ആ ഇത് എന്താണ് വവ്വാൽ, വെള്ള വവ്വാൽ. ഇത് തത്തമ്മക്കിളി, മറ്റേ ലവ് ബേഡ്സ്. ഇത് റാമ്പുലി. ഇത് ഇതിനെയൊക്കെ നമുക്ക് കയ്യിൽ വെച്ച് തരും കേട്ടോ, അവർ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ. നമ്മൾ പിന്നെ അത് എടുത്തില്ല. റാമ്പുലിയല്ല, ഒരു ഒരു എട്ടുകാലി. പിന്നെ ഇതൊക്കെ കിളികളുടെ വെറൈറ്റി കിളികളൊക്കെയാണ്. ഇതും അത് തന്നെയാണ്, ഇതും അതൊക്കെ തന്നെയാണ് കേട്ടോ ഗായ്സ്. ഇതും അത് തന്നെ ലവ് ബേഡ്സ്. അത് പല വെറൈറ്റീസാണ് കേട്ടോ, പല വെറൈറ്റി കളറുകളാണ് അതിൻ്റെ. കണ്ടോ, കളർ എന്നൊക്കെ പറഞ്ഞാൽ എബ്ജാതി കളറൊക്കെ, കാണാത്ത കളർ കിളികളൊക്കെ ഉണ്ട്. ഇതും അതൊക്കെ തന്നെ. ഇത് കിളി സെക്ഷനാണ് കേട്ടോ മൊത്തം. ഇത് മൊത്തം അങ്ങനത്തെ എന്താ പറയുക, ബേഡ്സിൻ്റെ ആ ഒരു സെക്ഷനാണ് ഇത് മൊത്തം. പല വെറൈറ്റി ബേഡ്സ് കണ്ടോ, ഇതൊക്കെ ഓരോ ബേഡ്സുകളാണ് മൊത്തം. ഒരു പപ്പായയും മാതളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇത് പേരയ്ക്കൊക്കെ ഇട്ട് കൊടുത്തെല്ലാം തിന്ന് തിന്ന് മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾ കണ്ടോ, അതിനകത്തിങ്ങനെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു കിളികളും മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് വന്ന കിളികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് കിളിയുടെ ഐറ്റംസുകളുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇതെന്തോ ഇതും കിളിയുടെ സെക്ഷൻ തന്നെയാണ്. കാട്ടുകോഴി പോലത്തെ എന്തൊക്കെയാണ്. ഇതും അങ്ങനെയൊക്കെ തന്നെയാണ്. വെള്ളമയിൽ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ വെള്ളമയിലല്ല, വേറെന്തോ ആണ്. പേരൊക്കെ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സ്വന്തം പ്രാവ്. അതായത് കഴുത്ത് ഇങ്ങനെ കുറുകുറാന്ന് നിൽക്കുന്ന ഒരു സൈസ് പ്രാവുണ്ടല്ലോ, അത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇതിനെയൊക്കെ. ഇത് അത് തന്നെ കിളി സെക്ഷനാണ്. പിന്നെ ഇത് ഇതും എന്താ, ഇതും അത് തന്നെ. ഇതാണ് എന്താ പറയുക, മറ്റേ ഗിനി ഗിനിപ്പന്നി എന്ന് പറയുന്നതിൻ്റെ വേറൊരു മോഡലാണ്. ഗിനിപ്പന്നിയുടെ സെക്ഷൻ തന്നെയാണ്. ഗിനിപ്പന്നി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? ആ ഗിനിപ്പന്നിയുടെ ഒരു മോഡൽ സംഭവം തന്നെ കേട്ടോ. അതാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ തന്നെ അത് തന്നെയാണ്. അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള വെച്ചേക്കുന്നതാണ് കേട്ടോ. ആ ഒരു സംഭവം കണ്ടോ, അത് ഈ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. അത് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ. അപ്പം ഇത് എലിയാണ് കേട്ടോ. എലി എലി കുഞ്ഞെലി, വെള്ള വെള്ള എലി, വെള്ള എലി ഇല്ലേ, എലി കുഞ്ഞെലി, കുഞ്ഞനെലി, അതാണ് കേട്ടോ. കുഞ്ഞിതാണ് കേട്ടോ ഇത്. അത് പെറ്റു പെരുകി കിടക്കുന്ന കാണാം. അവിടെ ഒരുപാട് ഇതുണ്ടോ ഈ സൈഡിലൊക്കെ ഉണ്ട് ഒത്തിരി പെറ്റു പെരുകി കിടക്കുന്നത്. അതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ വേറെ സെക്ഷനാണിത്. ഇത് കണ്ടോ, എലിക്കുഞ്ഞ് എലിക്കുഞ്ഞ്. ആ വേണ്ട, വെള്ളം കുടിക്കുന്നുണ്ടോ നിങ്ങൾ? ആ സംഭവം അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളാണ് ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ആ ഒരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും ടാറ്റാ.